Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റമളാൻ മാസത്തിൽ 27-നൊക്കെ മലപ്പുറം സൈഡിലൊക്കെ ഈ കലത്തപ്പമാണ് കേട്ടോ മെയിനായിട്ട് നമ്മളെല്ലാ വീടുകളിലും ഉണ്ടാക്കാറ്. അപ്പോൾ ഈ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് അതിനായിട്ട് ഞാൻ ഒരു 1.5 കപ്പ് അരി ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരീൻ്റെ അളവ് കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ, നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു 3-4 വട്ടം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 5 മണിക്കൂർ ഒന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒരു 5 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് അതിനെ അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഡ്രൈൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, വെള്ളമില്ലാണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 4-5 elakkaya കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു 3/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കണം. പിന്നെ കുറച്ച് ചോറ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ അരക്കണ സമയത്ത്. അപ്പോൾ അതുകൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 3-4 വട്ടമായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാം. അതവിടെ മാറ്റി വെക്കാം കേട്ടോ. നമുക്കിനി നമുക്കൊരു ശർക്കര പാനി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ 5 കട്ട ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഇതാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ പാനി റെഡി ആയിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ അരിച്ചിട്ട് നമുക്കിനി നമ്മളെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂട് കുറയാണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഈ മാവും ശർക്കര പാനിയും കൂടിയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. നമ്മുടെ മാവിലേക്ക് ഇനി ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് അവിടെ മാറ്റിയേക്കാം കേട്ടോ. ഇനി നമ്മളിത് ഉണ്ടാക്കുന്ന കുക്കറിലാണ് കേട്ടോ ഈ അപ്പം. അപ്പോൾ അതിനായിട്ട് കുക്കറിലേക്ക് ഒരല്പം നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്താണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി മസ്റ്റായിട്ട് ചേർക്കണം. നമുക്ക് നല്ലോണം ഇളക്കി ഒരു ബ്രൗൺ കളർ ആവണം വരെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ വന്നിട്ട് ഫുൾ ഫ്ലെയിമിലാട്ടോ കിടക്കുന്നത്. ഇനി ഒരു 2 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിള വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് സിമ്മിലാക്കിയിടാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം, വിസിൽ ഊരി വെക്കണം. Then അതേ സമയത്ത് നമുക്കിനി ഫ്രൈ പാനിലും കൂടി ഒന്ന് ജസ്റ്റ് ചെയ്തെടുത്ത് നോക്കാം കേട്ടോ, എന്താവുമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മാതിരി ഫ്രൈ പാനിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിയും തേങ്ങയൊക്കെ ഒന്ന് വറുത്തിട്ട് നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ പാനൊന്ന് മൂടിയിട്ട് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അറ്റ് എ ടൈം രണ്ടും ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇതാ നമ്മൾ ആവിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ ഫ്രൈ പാനിൽ ഒഴിച്ചിട്ടുള്ള മാവ് ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഫോർക്ക് കൊണ്ട് കുത്തി നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി എടുക്കാം. ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് ആയപ്പോൾ എനിക്കിത് റെഡിയായി കിട്ടി കേട്ടോ. ഒട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പാത്രത്തിൽ. നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഫ്രൈ പാനിൽ ഉണ്ടാക്കിയത്. അത് ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ കേട്ടോ. ഇനി എന്തൊക്കെ ആരെടുത്തിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ കലത്തപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ആരൊക്കെ എടുത്തിട്ട് സൂപ്പറായിട്ട് തന്നെ കിട്ടി. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലുള്ള ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതും സൂപ്പറായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കുക്കറിൽ നിന്നൊക്കെ വിടിയിച്ചിട്ടൊന്ന് ഞാൻ പ്ലേറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കലത്തപ്പം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ കലത്തപ്പം. ഒട്ടുമിക്ക ആൾക്കാർക്കും കലത്തപ്പം ഒരുപാട് ഇഷ്ടമാവും. മലബാർ സൈഡിലൊക്കെ ഇത് വളരെ ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കലത്തപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുക്കറപ്പം എന്നും പറയും കേട്ടോ. നമ്മൾ കലത്തപ്പത്തിന് കുക്കറിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നല്ല ആരൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കഴിക്കാൻ എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ നോമ്പ് അതിനെ കൊണ്ട് ഇനി നോമ്പ് തുറന്നിട്ടായിട്ട് നമ്മൾ നോക്കുക. കണ്ടിട്ട് തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, bye.